എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ.
നമസ്കാരം ശ്രീഹരി.
ചേട്ടാ, നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം Diya krishna ട്രിവാൻഡ്രം.
ഉം. ഉം. ആ, തിരുവനന്തപുരം. ഉം.
അപ്പോൾ
അല്ല, ഒരു മിനിറ്റ്, നിന്റെ നാട്ടിൽ എന്നും പ്രശ്നമുള്ളത് നിനക്ക് ഇങ്ങനല്ലേ ഇവിടെ?
ചേട്ടാ പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ
പറ.
ചേട്ടാ, നമ്മൾ ഒരാളെ വിശ്വസിച്ച് ഒരു ഷോപ്പ് ഏൽപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് ഏൽപ്പിക്കുമ്പോൾ 69 ലക്ഷം രൂപയുടെ തട്ടിപ്പാ അവിടെ നിന്ന് ജോലിക്കാർ കാണിച്ച്.
ഉം. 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 ഉം.
ചേട്ടനില്ല എന്താട്ടാ പറയാനുള്ളത്?
69 ലക്ഷം രൂപയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ടേ. 69 ലക്ഷം രൂപയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കണക്കിൽ വന്നേക്കണത്.
അതെ
പിന്നെ ഈ പറയുന്ന പോലെ ലിക്വിഡ് ക്യാഷ് ആയിട്ടുള്ള തന്നെ കണക്ക് ഇതുവരെ വന്നിട്ടില്ല.
അതെ,
അതുകൂടി വന്നു കഴിയുമ്പോൾ അതിലും വലിയ എമൗണ്ട് കൂടി വരുന്നു പറഞ്ഞു. എനിക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഒരു ബിസിനസ് ചെയ്യാൻ നീ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മളെ കാര്യങ്ങൾ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് നിർത്തുക.
കറക്റ്റ്.
അല്ലാണ്ട് വേറൊരാളെ മൂന്നാമതൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാമതൊരാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാര്യം ഏറെക്കുറെ ഇതേപോലെ തന്നെയായിരിക്കും.
പക്ഷേ എന്നാ ഈ മൂന്നുപേര് പറയുന്ന കാര്യം അറിയാവോ?
ഉം.
ആ മൂന്നുപേരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി കാശ് ചോദിച്ചു എന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നത്.
ഉം. എടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പം ഞാൻ ഇതിന്റെ വീഡിയോസ് കണ്ടു, പിന്നെ ന്യൂസിലും കണ്ടു.
ആ ആ
ഈ നിന്റെ വീട്ടിലൊരു മോഷണം നടന്നു, നിനക്ക് ഏറെക്കുറെ സംശയമുണ്ട് ഇന്ന ആളാണ് മോട്ടിച്ചതെന്നുള്ളത്.
ആ
നീ എന്ത് ചെയ്യും? ആ മോട്ടിച്ച ആളെ സംശയമുള്ള ആരാളാണോ അയാളെ വിളിച്ചു വരുത്തിയിട്ട് ചെവിക്കല്ല് നോക്കി നാലെണ്ണം കൊടുത്തിട്ടല്ലേ ചോദിക്കുള്ളൂ.
അത് കറക്റ്റാണ്.
ഞാനും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ വീട്ടിലൊരു പരിപാടി നടന്ന സമയത്ത്.
ആ ആ
ഇവരാ പരിപാടിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അതെ അതെ
ഇവര് വിളിച്ചു വരുത്തി മാന്യമായിട്ട് കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ളൂ. ഒരു അനാവശ്യ വാക്ക് വീഡിയോയിൽ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ആ ആ
രണ്ടുപേരുടെ വീഡിയോ കണ്ടു. രണ്ടുപേരുടെ വീഡിയോയിലും അവർക്ക് സഭ്യമായ ഭാഷയിൽ, അതായത് നമ്മുടെ നിഘണ്ടുവിലുള്ള ഭാഷകൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
അതെ. നമുക്ക് അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേട്ടാലോ കേട്ടോ, എന്നിട്ട് നമുക്ക് അതിനെ കുറിച്ച് സംസാരിക്കാം.
കേൾക്കാം. ശരി.
പറ്റിച്ചിരിക്കുന്നത് ദിവ്യ
ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചി തന്നെ എന്നെ വിളിച്ചാണ്ടല്ലോ. ചേച്ചി ഇങ്ങനെയുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ അറിഞ്ഞൂടാ, എന്നെ അറിഞ്ഞൂടാ നിങ്ങൾക്ക്. നിങ്ങളോട് എന്റെ, നിങ്ങൾ സത്യം പറയാലോ, നിങ്ങൾ എന്റെ മാന്യമായ സൈഡ് മാത്രം ഇതുവരെ കണ്ടിട്ടുള്ളൂ. എന്റെ മാന്യമായ സൈഡ് മാത്രം നിങ്ങൾ കണ്ടുള്ളൂ. എനിക്കൊരു പബ്ലിക് ഇമേജ് ഉള്ളത് കൊണ്ട് ഞാൻ മെയിൻറ്റെയിൻ ചെയ്തതാണ്. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. അത് നിങ്ങൾ എന്നത് കാണിപ്പിച്ചു. നിങ്ങളെക്കാൾ തറ സൈഡ് എനിക്കുണ്ട്. പക്ഷെ അത് കട്ടുമൂട്ടിച്ചുമല്ല, കട്ടുമൂട്ടിച്ചുമല്ല ചെയ്യുന്നത്. മനസ്സിലായില്ലേ? കട്ടുമൂട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
എടി എന്തൊരു പറയാനാ? എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നു പറ.
ഇത് ഒരു
അല്ല, ഞാൻ പറയട്ടെ, അവര് പറഞ്ഞതിലൊരു കാര്യം പറയട്ടെ.
ആ ആ
അതായത് അവര് പറഞ്ഞെന്താ, അവർക്ക് ഒരു മോശമായിട്ടുള്ളൊരു മുഖം കൂടി ഉണ്ട്. അത് എല്ലാ മനുഷ്യനും ഉണ്ട്, നല്ല മുഖവും ചീത്ത വശവും.
അതെ അതെ, തീർച്ചയായിട്ടും. അല്ല, ഈ സമയത്ത് ഞാൻ ദിയയുടെ പക്ഷത്താണ്.
അല്ല, ഞാനും ഈ പറഞ്ഞോണം. നീ മറ്റേ വീഡിയോ കൂടി ഒന്ന് മറ്റേ അവരുടെ വീഡിയോ ഉണ്ടോ ഇല്ലേ? ഇല്ല.
അല്ല, നമുക്ക് ഇവര് പറഞ്ഞ സാധനമല്ലേ?
ആ, ഇവര് പറഞ്ഞതിൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
ആ
ഇവർ ഇപ്പൊ ഈ ദിയ പറഞ്ഞതിൽ എന്താ തെറ്റ്?
ആ
എടാ, നീ പണിയെടുത്ത് നീ ഉണ്ടാക്കിയ സാധനം നിന്റെ പണിക്കാർ കട്ടോണ്ട് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യുന്ന റിയാക്ഷൻ മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ.
അതല്ല, ഇവര് വേറൊരു ഓൺലൈൻ മീഡിയയിൽ വന്നിട്ട് ഇവർ പറഞ്ഞൊരു കാര്യം അറിയാവോ? അവർ മോഷ്ടിച്ചിട്ടില്ല.
അല്ല, അത് ഞാൻ കണ്ടു. അത് ഓൺലൈൻ മീഡിയ അല്ല, അത്
പക്ഷെ എന്നിട്ട് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ കേട്ടോ, 50,000 രൂപ മാത്രമേ നമ്മൾ മൂന്നുപേരായിട്ട് മാറ്റിയെടുത്തുള്ളൂ എന്ന്. അതും പോയിട്ട് പിന്നെ ഇവരൊന്നും ചെയ്തില്ല എങ്കിൽ എന്തുകൊണ്ട് 8 ലക്ഷം രൂപ അവർക്ക് കൊണ്ട് കൊടുത്തു?
അതാണ് അടുത്ത ചോദ്യം ഞാൻ പറയാൻ വന്ന കാര്യമാണ്.
ആ, അതെ, എന്തുകൊണ്ട്?
അതായത് ഞാൻ പറയട്ടെ, എടാ നിന്റെ ഭാഗത്തൊരു തെറ്റില്ല എന്ന് വെച്ചോ, നിന്റെ ഭാഗത്തൊരു തെറ്റില്ല, നീ ഓക്കെ, ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആ ആ ആ
നീ എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു പണിക്കാരനാണ്.
ആ ആ
നീ എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നൊരു പണിക്കാരനാണ്. ഒരു ദിവസം ഞാൻ നിന്നെ പറ്റി ഒരു അലിഗേഷൻ പറയാണ്, നീ എൻ്റെ കമ്പനിയിൽ നിന്ന് ഇത്ര രൂപ പറ്റിച്ചു.
അതെ അതെ അതെ
നീ കുറച്ചേരം കേട്ടോണ്ടിരിക്കും.
അതെ.
അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നീ എന്ത് റിയാക്ട് ചെയ്യും?
ഞാൻ തിരിച്ച് നല്ല ചൂടാവും.
നീ പോടാ
ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
മത്തങ്ങ തലയാ മറ്റേ അതെ എന്ന് പറഞ്ഞ പോലെ.
ആ, കറക്റ്റ്. DSN പറഞ്ഞ പോലെ.
കാരണം എടാ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഒരാൾക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ?
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ പോട്ടെ, ഇവര് ഈ ദിയാ ഫാത്തിമ പറഞ്ഞല്ലേ എന്താ തെറ്റ്? സോറി, ദിയാ ഫാത്തിമ അല്ലോ, എന്താ Diya krishna, ഓ Diya krishna, Diya Fathima എന്ന് പറഞ്ഞ വേറൊരു പെങ്കൊച്ച്.
Diya krishna. അതെ
അത് ഇവിടെ മറ്റേ പ്രതിപാദിക്കേണ്ട ഒരു പേരല്ലാത്തോണ്ട് പോട്ടെ, അത് നമുക്ക് വേണ്ടപ്പെട്ടൊരു വച്ചാ അതും പോട്ടെ.
അതെ അതെ.
അതായത് ഇവരുടെ ഷോപ്പ് എന്താണെന്നറിയാമോ നിനക്ക്?
എനിക്ക്
അതായത് ഇവരുടെ ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇമിറ്റേഷൻ ഐറ്റംസ് ഇല്ലേ, ലൈക്ക് ഈ പ്രീമിയം ഇപ്പൊ കല്യാണങ്ങൾക്കൊക്കെ പെണ്ണുങ്ങൾ ഇടുന്ന കമ്മല്, മാല, അങ്ങനെയുള്ള സാധനങ്ങൾ, പട്ടുസാരി, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്ത്രീകൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള സാധനങ്ങളാണ് ഇവർ കൊടുക്കുന്നത്.
ആ, അതെ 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 ഇടുന്നു. അതെ അതെ
ഇവരുടെ ഓൺലൈനും അല്ലാതെയും ഷോപ്പുമായിട്ടും ചെറിയൊരു ഓഫീസുണ്ട്, മീൻസ് ലൈക്ക് ഒരു കടയുണ്ട്.
അതെ അതെ,
അപ്പൊ ഈ കടയിൽ നിന്നുള്ള കച്ചവടങ്ങളാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും.
ഇതില് ഈ കടയിൽ ഇവർ പറയണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ
ആ ആ
ഇതിൽ എന്താണ് മറ്റേ സ്കാനർ, അതായത് നമ്മുടെ മറ്റേ ഗൂഗിൾ പേയുടെ സ്കാനറില്ലേ, ഈ ഗൂഗിൾ പേ സ്കാനർ കടയുടെ സ്കാനർ മാറ്റിയിട്ട് QR code തന്നെ, QR code സാധനം മാറ്റിയിട്ട് ഇവരുടെ പേഴ്സണൽ QR code വെച്ചു കൊടുത്തു.
ആ അതെ, QR code. ആ ആ അതെ.
അതിലേക്കാണ് കാശ് വന്നത്. ഇതിൽ വേറൊരു വലിയൊരു പോയിന്റ് ഇവർ പറയുന്നുണ്ട് കേട്ടോ.
ആ
ഇത് ഈ പെൺകുട്ടികൾ പറയുന്നൊരു വലിയൊരു പോയിന്റ് ഉണ്ട്.
ഉം,
അതായത് ചെറിയ എമൗണ്ട് ഒക്കെ ആണെങ്കിൽ നേരെ അക്കൗണ്ടിലേക്ക് കിട്ടോ, വലിയ എമൗണ്ട് ദിയയുടെ അക്കൗണ്ടിലേക്ക് കിട്ടോ, വലിയ എമൗണ്ട് ഒക്കെ ആണെങ്കിൽ അവരുടെ പേഴ്സണലിലേക്ക് ഇട്ടാൽ മതി.
ആ ആ ആ
അതായത് ടാക്സ് വെട്ടിക്കാനുള്ള പരിപാടി.
അതെ അതെ അതെ. ചിലപ്പോ അങ്ങനെ വെട്ടി നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ.
അല്ല, വേറൊരു കാര്യമുണ്ട്, വേറെ അവിടെ അടുത്തൊരു പോയിന്റ് ഉണ്ട്.
അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, കാരണം നമുക്ക് അറിയാത്ത കാര്യമാണല്ലോ. അതെ, ഉം, ഉം.
ഈ സാധനം ദിയ Krisnakumar അല്ലെങ്കിൽ ദിയ krishna, ദിയ കൃഷ്ണകുമാറും അല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ ഭാര്യയും കൂടി വീട്ടിലിരുന്ന് ഉണ്ടാക്കുന്ന സാധനമല്ലല്ലോ.
അതെ അതെ അതെ
വേറെ എവിടെന്നെങ്കിലും ഈ സാധനം റോ മെറ്റീരിയൽസ് മേടിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന സെയിം സാധനം കുറച്ച വിലയിൽ മേടിച്ചിട്ട് ഇവിടെ കൊണ്ട് വിൽക്കുന്നല്ലേ.
അതെ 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 അതെ
ഈ കുറഞ്ഞ കടക്കാർക്ക് കാശ് കൊടുക്കണ്ടേ?
അതെ
ചിലപ്പോൾ ബാംഗ്ലൂരിൽ നിന്നോ അല്ലെങ്കിൽ കോയമ്പത്തൂരിൽ നിന്നോ എവിടെന്നെങ്കിലൊക്കെ ആയിരിക്കും ഇത് വാങ്ങിക്കുന്നത്.
അതെ
ഈ വാങ്ങിക്കുന്ന സ്ഥലത്ത് ഇവർ കാശ് കൊടുക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അത് ഇവരുടെ GST number വെച്ചിട്ടല്ലേ കൊടുക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
ഈ GST number വെച്ചിട്ട് തന്നെ സെയിം ഈ പറയുന്ന റിട്ടേൺസ് കിട്ടണമെങ്കിൽ ഇവർ ഈ പറയുന്ന മേടിച്ച കാശിന്റെ കണക്ക് ഇവര് വിറ്റ് കാണിക്കണ്ടേ?
അതെ അതെ അതെ
അപ്പൊ അതിലൊന്നും വലിയ ലോജിക്ക് പറയാൻ പറ്റുമൊന്നുമില്ല ഇവര് പറഞ്ഞാല്.
അതെ അതെ.
പിന്നെ ഈ 89 ലക്ഷം രൂപ അല്ലെങ്കിൽ 69 ലക്ഷം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് ആണോടാ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
അവര് റിയാക്ട് ചെയ്തില്ലെന്ന് തെറ്റ്.
അതെ.
പിന്നെ ഇവര് പറഞ്ഞത് വേറൊരു പോയിന്റ് ഉണ്ട്.
ആ
പോയിന്റ് അല്ലൊരു കാര്യം, അതായത് ഇവർ ആദ്യം വന്നത് ഇവരുടെ ഫ്ലാറ്റിലാണ്.
അതെ
ഇവരുടെ ഫ്ലാറ്റിലെ റിസപ്ഷനിൽ ഇരുത്തി സംസാരിക്കുന്ന സമയത്ത്, കാരണം ഈ റിസപ്ഷൻ I mean ഈ ഫ്ലാറ്റിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നല്ലേ, അപ്പൊ ഈ ആൾക്കാർ ഇറങ്ങി പോണ അവിടെ അത്ര നേരം ഇരുന്ന് ഒച്ചപ്പാടും ബഹളത്തിലേക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ Krisnakumar ഇന്റെ ഓഫീസിൽ കൊണ്ടിരുത്തി ബാക്കി സംസാരിച്ചു.
അതെ അതെ അതെ
അതിനെയാണ് ഇവർ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയണത്.
അതെ. ചേട്ടാ, തട്ടിക്കൊണ്ട് പോയെന്നിരിക്കട്ടെ, ഇവരിൽ കാശില്ലെന്നിരിക്കും, ഇവരൊരു ചെറിയൊരു സാധാരണ ജോലിക്കാരാണ്. ഇത്ര പെട്ടെന്ന് ഇവർക്ക് 8 ലക്ഷം രൂപ എവിടെ നിന്ന് കിട്ടി?
അത് ലിക്വിഡായിട്ട്.
ലിക്വിഡായിട്ട് എവിടെ നിന്ന് കിട്ടി?
എടാ അതല്ലേ, എടാ ഞാൻ അതല്ലേ പറയണേ. അതായത് എടാ എന്റെ ഭാഗത്ത് ഗിൽറ്റി ഉണ്ട്, ഗിൽറ്റി ഫീലിങ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ ഞാൻ ഈ പണി ചെയ്യുള്ളൂ.
അതെ അതെ അതെ, കറക്റ്റ്.
ഞാൻ ഈ കാശ് നിനക്ക് കൊണ്ട് തരണമെങ്കിൽ, അല്ലെങ്കിൽ നീ ഇപ്പൊ നിനക്കെതിരെ ഞാനൊരു ആക്ഷേപം പറയണു, നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമല്ലേ നീ പറയുന്ന 8.5 അല്ലെങ്കിൽ 8 ലക്ഷത്തി സംതിങ് രൂപ എനിക്ക് കൊണ്ട് തരുള്ളൂ.
അതെ അതെ അതെ.
ഇനി ഇവര് പറയണ ന്യായം എന്താ അതിന്?
ഉം,
ഇവര് പറയണ ന്യായം, ഇവര് കടയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോ പെട്ടെന്ന് കടയിൽ നിർത്തി പോയതുകൊണ്ട് അവിടെ ഉണ്ടായ നഷ്ടം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാശ് കൊടുത്തതെന്നാണ്.
ഉം, അതെ.
എടാ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഉള്ള ഒരു മുതലാളിമാരെ അല്ലെങ്കിൽ തൊഴിലാളികളും രക്ഷപ്പെടില്ലല്ലോ.
അല്ല, അവരുടെ വീഡിയോ തന്നെ കറക്റ്റാ പറയുന്നുണ്ട്, ഞങ്ങൾ 50,000 രൂപ വെച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിനിടയിൽ മറ്റോൾ പറഞ്ഞു കേട്ടോ, എടി ഞാൻ ചാവാൻ പോണെന്ന് പറ, ചാകാൻ പോണെന്ന് പറ.
ചാവാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാ മറ്റേ ഞാൻ പറയാനുള്ളത് മറ്റേ മറ്റേ എന്താ പറയാ, നമ്മുടെ തനി നാടൻ ഭാഷ വരുന്നുണ്ട്.
എന്ത് കഷ്ട.
അപ്പൊ അത് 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 പറയിപ്പിക്കണ്ട.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ആലോചിച്ച് നോക്കി. അത് കാരണം വേറൊന്നുമില്ല കേട്ടോ, ഇപ്പൊ നമ്മളൊരു കടയിൽ ഒരാളെ ഏൽപ്പിച്ചിട്ട് പോകുമ്പോ അത്രത്തോളം അവൾ സ്നേഹിച്ചു.
എടാ അതിലൊന്നും കാര്യമൊന്നുമില്ല, അതിലൊന്നും ഒരു കാര്യമില്ല.
ആ ഒരു റിയാക്ഷൻ ആണ്
അതായത് ബിസിനസ്സിൽ സെന്റിമെന്റ്സ് എന്ന് പറയുന്ന പരിപാടി ഇല്ല.
ചില ആൾക്കാർക്ക് അങ്ങനെ കാണും ചേട്ടാ.
അതാ പറഞ്ഞ, അങ്ങനെയുള്ളവര് പൊളിയും ഇതുപോലെ, അങ്ങനെയുള്ളവര് ഇതുപോലെ പൊളിയും.
അതാ വിഷയം. അതാ അപ്പൊ ആ ഒരു ദേഷ്യമാണ് അവൾ ആ ഫോൺ വിളിച്ച് കാണിച്ചത്.
അത് സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്യൂലേ?
അപ്പൊ ഈവൻ ഞാനായാൽ പോലും ഞാൻ അങ്ങനെ കാണിക്കത്തുള്ളൂ.
ചെയ്യൂ, ഇതിൽ കൂടുതലായിരിക്കും. ഞാനൊക്കെ ആണെങ്കിൽ ഇവിടെ മറ്റേ പൂരപ്പാട്ടായിരിക്കും നടക്കണേ.
ഉറപ്പായിട്ട്, ഉറപ്പായിട്ട്.
പിന്നെ ഇതില് വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ വേറൊരു വലിയൊരു പോയിന്റ് വരും.
ആ ആ
അത് ഇപ്പൊ അതിൽ Krisnakumar എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം
Krisnakumar ഇന്റെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്.
ഉം
അതായത് നമ്മുടെ കേരളത്തിൽ Krisnakumar ഇന്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്, പിന്നെ പുള്ളിയുടെ ഇടയ്ക്കുണ്ടായ കുറച്ച് മറ്റെന്താ പറയാ, കുറച്ച് കമന്റ്സ് ഒക്കെ ഉണ്ട്.
അതെ.
അതായത് പുള്ളിയുടെ കാരണന്മാര് വീട്ടില് മറ്റേ കുമ്പിള് കുത്തി അടിയാളന്മാർക്ക് കഞ്ഞി കൊടുത്ത കഥയൊക്കെ പറഞ്ഞിട്ടൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഈ അതാണ് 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 ഞാൻ പറയാൻ വന്നത്.
ആ, അതിന്റെ ഇടയിൽ അവരതൊക്കെ കുത്തിക്കയറ്റാൻ നോക്കിയെന്നേ. അതാ. ഉം.
ഈ ഒരു അതായത് കേരളത്തിൽ ക്ലച്ച് പിടിക്കാത്തൊരു പ്രത്യയശാസ്ത്രവുമായിട്ടാണ് ഇങ്ങേര് മുമ്പോട്ട് പോണത്.
അതെ
അപ്പൊ അതിന് ഒരുപാട് എതിരഭിപ്രായങ്ങളുള്ള ആൾക്കാരുണ്ട്.
അതെ
അപ്പൊ അത് യൂട്ടിലൈസ് ചെയ്യാൻ ഇവർ ശ്രമിക്കും.
അതെ
പക്ഷെ ഒരു കാരണത്തിൽ വേറൊരു ഇത് പറയാനുണ്ട് കേട്ടോ. ഇതുവരെ മുഖ്യമന്ത്രിയെ നല്ലത് പറയാത്ത ഇങ്ങേര് ഇന്നത്തെ ഇതിൽ പറയണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ പോയി പറഞ്ഞു പുള്ളി നല്ല തീരുമാനം എടുത്തു എന്ന് പറഞ്ഞു. ഓ, അതൊരു വലിയ കാര്യം.
അതെ അതെ
എന്തുകൊണ്ടാ അത് ഓരോരുത്തർക്കും ഓരോ പൊളിറ്റിക്സ് ഉണ്ട്, നമ്മളതിലേക്ക് പോകേണ്ട കാര്യമില്ല.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
ഈ പൊളിറ്റിക്സിനെ മുതലെടുത്തുകൊണ്ട് പ്രത്യേക ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഈ ഇങ്ങനെ വിശ്വസിക്കുന്ന പൊളിറ്റിക്സിൽ വിശ്വസിക്കുന്ന ആളല്ല ഞാൻ.
അതെ അതെ. പക്ഷെ എന്നാ പോലും നമ്മള് ന്യായത്തിലല്ലേ നിൽക്കത്തുള്ളൂ.
പക്ഷെ എങ്കിലും ഞാൻ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന കാരണം എന്താണെന്ന് അറിയാമോ?
അതെ, കറക്റ്റ്.
ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ പാടുള്ളൂ. ഇന്നത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങേര് ചെയ്ത അല്ലെങ്കിൽ ഇങ്ങേരെന്ന് പറഞ്ഞാൽ ഇങ്ങേരുടെ കുടുംബത്തിനുണ്ടായ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ പെൺകുട്ടികളുടെ ഭാഗത്ത് തന്നെയാണ് മിസ്റ്റേക്ക് ഉണ്ടായത്.
അതെ. അല്ല,
അതിൽ ഏറ്റവും പ്രധാന പങ്ക് ഈ കുട്ടികളുടെ ഭർത്താക്കന്മാർക്കുണ്ട്.
അതെ, ക്ലിയർ. നാളെ ഇവര് ശരിയാണെന്നും പറഞ്ഞ് ഇവരെ വേറെ ആരെങ്കിലും ഇനിയിപ്പോ ജോലിക്ക് കയറ്റി കഴിഞ്ഞാല് അവിടെ ഇത് സംഭവിക്കത്തില്ലെന്ന് ആര് കണ്ടു, അല്ലേ?
എന്താ സംശയം? എന്താ സംശയം?
ഇവരെയൊന്നും ഒരിടത്തും കയറ്റരുതെന്നാണ് എന്റെ അഭിപ്രായം.
എടാ ഇതിലിനി വേറെ കാര്യം പറയട്ടെ, അമ്മയെ തല്ലിക്കഴിഞ്ഞാലും രണ്ട് പക്ഷം പറയണ നാടാണ് നമ്മുടെ നാട്.
അതെ, കറക്റ്റ്. അതെ
അതായത് ഒരു പണ്ടൊരു ചൊല്ലുണ്ട്, അതായത് ഒരാള്, ഞാൻ ഒരു പ്രത്യേക ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെന്നൊക്കെയാണ്, ഒരാള് കഞ്ചാവ് കച്ചവടം നടത്തി ജയിലിൽ പോയി.
അതെ. ആ ആ.
ജയിലിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ആ കൊച്ചിന്റെ അച്ഛൻ പറഞ്ഞെന്താന്ന് അറിയാമോ? അയാളുടെ അച്ഛൻ പറഞ്ഞെന്താ, ആ പയ്യന്റെ അച്ഛൻ പറഞ്ഞെന്താ അറിയാമോ? അവൻ കാശുണ്ടാക്കാൻ നോക്കിയതല്ലേ എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പൊ ഇങ്ങനെയുള്ളൊരു വിഭാഗം ഉണ്ട് ഇവിടെ.
അതെ
അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരെ പറ്റുള്ളൂ.
അതെ. ചേട്ടാ, അപ്പൊ നമുക്ക് ദിയാസനോട് പറയാനുള്ളത് എന്താണ് ചേട്ടാ?
എനിക്ക് ദിയാസനയോട് പറയാനുള്ളത്, എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 സാധാരണ ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഒരു നിങ്ങളുടെ വീഡിയോ കണ്ടതിന് ശേഷം എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇനിയെങ്കിലും നിങ്ങളുടെ ബിസിനസ് നിങ്ങളായിട്ട് നടത്തുക.
ആ, മനുഷ്യൻ എന്ന നിലയ്ക്ക്. അതെ അതെ.
നിങ്ങൾ ഓക്കെ, നിങ്ങൾ പ്രഗ്നന്റ് ആണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്.
പക്ഷെ അത് പ്രഗ്നന്റ് അവരെ എന്തുമാത്രം വേദനിച്ചെന്നറിയാമോ?
അത് ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ സ്വാഭാവികമായിട്ടും.
അതെ അതെ
ഈ പറയുന്ന പ്രഗ്നൻസി പീരീഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഹസ്ബൻഡ് ഉണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ എത്രയോ സഹോദരിമാരുണ്ട്.
അതെ അതെ അതെ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഡിറ്റർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ
ഒരാളെ നിങ്ങൾക്ക് ഇത്രയും വരുമാനമുള്ളൊരു ഷോപ്പാണെങ്കിൽ ഒരാളെ നിങ്ങളെ ഓഡിറ്ററെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്താൻ പാടില്ലേ?
അതെ അതെ അതെ, ക്ലിയർ, കറക്റ്റ്. ഇത് വെച്ച് പല ആൾക്കാരും പഠിക്കും പല കാര്യങ്ങളും.
അല്ല, ഇത് എടാ നമ്മുടെ നാട്ടിൽ ഒരാൾ പഠിക്കാൻ പോണില്ല ഇങ്ങനെയൊന്നും. കാരണം ഇത് എത്ര കാലമായി ആട് മാഞ്ചിയം മുതല് ഇന്നും ഇപ്പുറത്ത് AM BM ചേർത്ത് കഴിഞ്ഞാൽ കാശ് കിട്ടുന്നു പറഞ്ഞുകൊണ്ട് നടക്കുമ്പോ ആ കാശിന്റെ പുറകെ നടക്കുന്ന ആൾക്കാരാണ് നമ്മൾ സ്ഥിരം.
അതെ അതെ അതെ.
അപ്പോ എനിക്ക് അതാ ഞാൻ പറഞ്ഞത്, ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് കൃത്യമായിട്ട് നോക്കിയെടുത്ത്, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് കൃത്യമായിട്ടുള്ള വീഡിയോ എവിഡൻസ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ചേട്ടന് ദിയാസനയോട് പറയാനുള്ള കാര്യം എന്താ? അതെ അതെ
എത്ര രൂപ ഇവരെ കൊണ്ട് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും എന്നുള്ളത് ഒരു അറിവില്ലാത്ത കാര്യമോ.
അതെ
പിന്നെ ഇവരുടെ സ്വത്തുവകകൾ എന്തൊക്കെയാണ് കാര്യങ്ങളൊന്നും അറിയില്ല.
അതെ അതെ
നമുക്കത് തിരിച്ച് പേയ്മെന്റ് തിരിച്ച് കിട്ടണം. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായ നഷ്ടം നഷ്ടം തന്നെയാണ്.
അതെ.
പിന്നെ നിങ്ങൾക്ക് ക്രെഡിബിലിറ്റി ഒരുപാട് ബാധിച്ച് കസ്റ്റമേഴ്സിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എനിവേസ്, ഇനി ഞാൻ എത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് കൃത്യമായിട്ട് നടത്തുക. ഒരാളെയും സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും ബിസിനസിന്റെ കാര്യത്തിൽ കണ്ണടച്ച് വിശ്വസിക്കരുത്. എല്ലാ ദിവസവും ഒരു കണ്ണ് അതിലുണ്ടായാൽ നല്ലതാണ്. അനുഭവത്തിന്റെ വെളിച്ചത്തിൽ എന്നല്ല ഞാൻ പറയണത്.
Correct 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 correct.
ഞാൻ നടത്തിയ ബിസിനസ്സൊക്കെ നാട്ടിൽ പൊളിഞ്ഞിട്ടുണ്ട്.
അപ്പോ Diya krishna, നമ്മളെല്ലാവരും നിന്റെ കൂടെ ഉണ്ട്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, കാരണം രാഷ്ട്രീയം പലതും ആയിക്കോട്ടെ, Krisnakumar രാഷ്ട്രീയം എന്തും ആയിക്കോട്ടെ, ഞാനാ വിശ്വസിക്കുന്ന ആളുമല്ല, എങ്കിൽ പോലും നിങ്ങളുടെ ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളും കൂടെയുണ്ട്.
എനിക്കും പറയാനുള്ളത് ഇതിൽ ആരും രാഷ്ട്രീയം നോക്കരുത്, സത്യത്തിന്റെ കൂടെ നിൽക്കുക എനിക്ക് പറയാനുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും രാഷ്ട്രീയം നോക്കരുത്. രാഷ്ട്രീയം എല്ലാവർക്കും എല്ലാവരിലും ഉള്ളതാണ് രാഷ്ട്രീയം.
അതെ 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 അതെ
ഒരു കാരണവശാലും രാഷ്ട്രീയം നോക്കാതെ കൃത്യവും വ്യക്തവുമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ ഇടപെടുക.
അതെ അതെ. അപ്പോ ബൈ.
ബൈ.